സൂപ്പർ താരത്തിന്റെ ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് തിരിച്ചുവരുന്ന അപ്ഡേറ്റ് ഇതാ. Kerala blasters എഫ് സി ക്ലബിന്റെ യുവതാരങ്ങളായ ഐമനും അസ്ഹറും വിപിൻ മോഹനൻ എന്നിവർ Kerala blasters അക്കാദമി ടീമുകളിലൂടെ ഒരുമിച്ചു കളിച്ചു വളർന്ന് ഇപ്പോൾ Kerala blasters സീനിയർ ടീമിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വിസ്മയം തീർക്കുന്ന യുവതാരങ്ങളായി മാറിയിട്ടുണ്ട്. Kerala blasters ടീമിൽ ഒരുമിച്ച് കളിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ച വിപിൻ മോഹനൻ തങ്ങൾ മൂന്നു പേർക്കിടയിലുള്ള ഫുട്ബോൾ മൈതാനത്തിലെ ബന്ധത്തെക്കുറിച്ചും സംസാരിച്ചു. പതിനാല് വയസ്സുമുതൽ ഒരുമിച്ച് കളിക്കുന്നതിനാൽ ഇപ്പോൾ Kerala blasters ടീമിൽ കൂടുതൽ പരസ്പരധാരണയോടെ കളിക്കാനാവുമെന്നാണ് വിപിൻ പറഞ്ഞത്. ഞാനും ഐമനും അസ്ഹറും പതിനാല് വയസ്സുമുതൽ ബ്ലാസ്റ്റേഴ്സ് അക്കാദമി ടീമുകളിലൂടെ ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്. പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്നതിനാൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കളിക്കുവാൻ വളരെ ഈസിയാണ്, വിപിൻ മോഹനൻ പറഞ്ഞു. നിലവിൽ പരിക്കിന്റെ പിടിയിലായ വിപിൻ മോഹനൻ Kerala blasters ടീമിലേക്ക് പരിക്ക് മാറി എന്ന് തിരിച്ചെത്തുമെന്ന ചോദ്യത്തിന് വ്യക്തമായി മറുപടി നൽകി. നിലവിൽ താൻ പൂർണ്ണമായും ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടില്ല എന്ന് പറഞ്ഞ വിപിൻ മോഹനൻ താൻ പരിശീലനം ആരംഭിച്ചതായി അപ്ഡേറ്റ് പറഞ്ഞു. ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് ഉടനെ തിരിച്ചെത്താനാവുമെന്ന പ്രതീക്ഷയാണ് താരം പങ്കുവച്ചത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.